ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഹെയർ ഡൈയുടെയാണ്. അപ്പം അത് ഒരു ഡോക്ടർ പറഞ്ഞതെന്നാണ്, ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞതെന്നാണ്. അപ്പം ചെയ്ത് നോക്കി നല്ല ഒരു റിസൾട്ടാണത്. അപ്പം അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് സെക്കൻഡിൽ തന്നെ നമ്മുടെ മുടി കറക്കും. അപ്പം രണ്ട് സൈസിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ പറയണ അതേ ക്വാണ്ടിറ്റിക്ക് തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഇരട്ടിയായിട്ട് അത് ചെയ്ത് നോക്കണം, എന്നാലേ മാത്രമേ നമുക്കത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം മുടി നല്ല കട്ടക്കറുപ്പി തന്നെ നിങ്ങളുടെ വരും. വെറുതെ കെമിക്കലൊന്നും ഉപയോഗിച്ച് നിങ്ങൾ തല വെറുതെ ചീത്താക്കണ്ട. പിന്നെ മീശക്കും നമുക്കിത് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല, ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഈ അലർജിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണിത്. അപ്പം ഞാനിത് ശരിക്കും പറഞ്ഞ നാളുകളായിട്ട് പിന്നെ ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഹെയർ ഡൈ യൂസ് ചെയ്യണോണ്ട് നമുക്കിപ്പം എന്ത് പെട്ടെന്ന് ചെയ്താലും നമുക്ക് പിടിക്കും. അപ്പോൾ ഇത് പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്, ആഴ്ചയിൽ 3 തവണ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് 3 ദിവസം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ആ മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മനസ്സിലാവും, എന്തുമാത്രം നരച്ച മുടി മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യം തീരുമാനിച്ചാൽ മതി. അതായത് ആദ്യത്തെ ആഴ്ചയിൽ 3 ദിവസം ഇടുക, മൂന്നാമത്തെ ദിവസം മാറ്റം മനസ്സിലാവും. പിന്നെ നിങ്ങൾ അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ ഇടുക. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പോൾ മുടിയുടെ കറുപ്പ് നല്ലതായിട്ട് നിങ്ങളുടെ നര മാറി നല്ല കറുപ്പ് വരും. പിന്നെ നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ഒരു ഡൈ ഉണ്ടാക്കാൻ പോവാണ്. നാച്ചുറൽ ഡൈ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പനിക്കൂർക്കല. അപ്പോൾ പനിക്കൂർക്കല ഞാൻ അതൊരു മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് സവാളയാണ്. അപ്പോൾ ഈ സവാള നിങ്ങളുടെ മുടിക്കനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഞാൻ എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിന് ഞാൻ അത് ഇത്രേ എടുക്കുന്നുള്ളൂ സവാള കണ്ടോ. എൻ്റെ മുടി ഫ്രണ്ടിൽ മാത്രം ശകലേ നരച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ മുടി മുഴുവൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സവാള മുഴുവൻ എടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെറുതെ പച്ചവെള്ളം കൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലില്ലേ മുടി നല്ല നിങ്ങളുടെ സെക്കൻഡിൽ തന്നെ മുടി കറുപ്പാവും. ഈ പനിക്കൂർക്കലൊക്കെ അറിയാലോ, സവാളയൊക്കെ നിങ്ങൾക്ക് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. നമ്മുടെ ഹെയർ ഡൈക്കും സൂപ്പർ സൂപ്പർ സാധനമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ പനിക്കൂർക്കലയും സവാളയും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലെടുത്ത് അടിച്ചിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അരിച്ചെടുക്കണം.
അത് നന്നായിട്ട് അതിൻ്റെ ചണ്ടി നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലതായിട്ട് അരച്ച് എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ നീരെടുക്കണം. നമുക്ക് നല്ലൊരു ഡൈ ഇട്ടണമെങ്കിൽ കുറച്ച് നമ്മളൊന്ന് കഷ്ടപ്പെടണം. ഇത് 2-3 ദിവസത്തേക്ക് നിങ്ങൾ എടുത്ത് ഉണ്ടാക്കി വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് നല്ലതായിട്ട് ഇതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തായിട്ട് നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കുറച്ച് കട്ടൻ ചായ തിളപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ നോക്കിക്കോണം. അപ്പോൾ അര ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ 2 സ്പൂൺ നമ്മുടെ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, 2 സ്പൂൺ. അപ്പോൾ ഞാൻ നെറ്റിയിൽ എൻ്റെ കുറച്ച് മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ അര ഗ്ലാസ് എടുക്കുന്നത്, നിങ്ങളിപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ 4 സ്പൂൺ എടുക്കണം. പിന്നെ മുടി അധികമായിട്ട് നരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഈ അര ഗ്ലാസ് നമ്മൾ കാ ഗ്ലാസ്സാക്കി മാറ്റണം. അപ്പോൾ ഈ പറയണ അതേ റേഷ്യോ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് ഇതൊന്ന് കുറുകട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇപ്പോൾ കാ ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പാൻ എടുക്കുക. പാൻ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ കറിവേപ്പിലയില്ലേ, നല്ല മണം കറിവേപ്പിലയുടെ, ഇത് നമ്മുടെ കറിവേപ്പിലയുടെ പൊടിയാണ്. അപ്പോൾ അതായത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കറിവേപ്പിലയുടെ പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ കറിവേപ്പില എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുക. ഇപ്പോൾ നമുക്ക് എന്തായാലും വെയിലത്ത് വെച്ച് ഉണക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അത് നമുക്ക് മിക്സിയിൽ പൊടിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ആവശ്യം പെട്ടെന്ന്, ഞാനിങ്ങനെ നാച്ചുറൽ ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ചേക്കണേണ്. അപ്പോൾ അതേ ഞാൻ ഇത്രയാണ്, ഞാൻ പറഞ്ഞില്ലേ കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ, ഫ്രണ്ടിൽ മാത്രമുള്ള മുടിക്കെല്ലാം എടുക്കുന്നത്. അപ്പോൾ അതേ ഒരു അര സ്പൂണാണ് ഞാൻ എടുക്കുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടി അല്ല, നമ്മുടെ കറിവേപ്പിലയുടെ പൊടി. പിന്നെ ഞാൻ എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ ഈ നെല്ലിക്കാപ്പൊടി നമ്മളിവിടെ തന്നെ ഞാൻ അപ്പോൾ അടുത്തെടുക്കുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. ഇനി എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്ന് നന്നായിട്ട് ആദ്യം തന്നെ മിക്സ് ആക്കുക നമ്മൾ, കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ഇടുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഞാൻ പൊടിച്ചിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മൈലാഞ്ചിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ട് നിങ്ങൾ ഒരു പാനിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അതല്ലാണ്ട് കയ്യിലില്ലെന്ന് വിചാരിച്ച് ഒന്നും ആരും ഇതാവണ്ട. ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് രണ്ടും കൂടി നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയിലിട്ടൊന്ന് ഇതാക്കിയെടുക്കുക, മിക്സി പൊടിച്ചെടുക്കുക. ഈ നെല്ലിക്കാപ്പൊടിയൊക്കെ ഞാൻ ഇവിടെയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. നെല്ലിക്ക ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട് ഒത്തിരി. എന്നിട്ട് ആവശ്യത്തിന് പൊടിച്ചെടുക്കും. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ ആദ്യം കുറച്ച് കൂട്ടി കൊടുക്കണം, പിന്നെ കുറച്ച് കൊടുക്കണം, അങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്ന് ഞാൻ അര സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ വലിയ ഇത് ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ അര സ്പൂൺ വെച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ എടുക്കാം, ടീസ്പൂൺ ആണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ ഫുൾ എടുക്കാം. അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി അതേ ഇതിലിട്ടാൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ചെറുതായിട്ട് കരിഞ്ഞു പോകരുത് കേട്ടോ, കരിഞ്ഞും പോകരുത്, എന്നാൽ നന്നായിട്ട് റോസ്റ്റും ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അടുപ്പിച്ച് 3 ദിവസം ഇടണം. അടുപ്പിച്ച് 3 ദിവസം ഇട്ടതിന് ശേഷം പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യുക. പിന്നത്തെ ആഴ്ച ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് വീണ്ടും 3 ദിവസം ഇടുക, വാഷ് ചെയ്യുക. അങ്ങനെ രണ്ട് പ്രാവശ്യം, 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ ആ കറുപ്പ് നിറമൊക്കെ, ആ ഗ്രേ കളറില്ലേ നിങ്ങളുടെ, അതൊക്കെ അങ്ങ് മാറി ഒരു കറുപ്പിലോട്ട് മുടി വരും. ഒരു 3 ആഴ്ച പുരട്ടുമ്പോൾ തന്നെ നല്ലതായിട്ട് നിങ്ങൾക്ക് വ്യത്യാസം വരും കേട്ടോ മുടിക്ക്. അപ്പോൾ ഇത് 3 ആഴ്ച ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മൈലാഞ്ചിയിലേയും കറിവേപ്പിലയുടെ ഇലയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പൊടിച്ച് വെക്കുക. ഒരു കരിഞ്ജീരകത്തിൻ്റെ ആവശ്യമില്ല നമുക്ക്, അത്ര നന്നായിട്ട് കറക്കും. ഇപ്പം കണ്ടോ നമ്മുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ നിറം മാറി മാറി വരുന്ന കണ്ടോ. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് ഒരു ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്ലാക്ക് കളർ വന്നവരെ നിങ്ങളിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല കറുപ്പ് നിറം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ അകത്തോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പനിക്കൂർക്കല പിന്നെന്താണ് സവാളയും കൂടി നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടില്ല, അത് ഇതിലോട്ട് ഒഴിക്കണം. കണ്ടോ, 3 സ്പൂൺ. അപ്പോൾ ഈ പനിക്കൂർക്കല അറിയാലോ എല്ലാവർക്കും, നല്ലതായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് സവാളയും നല്ലതാണ്. പിന്നെ അതിലോട്ട് നമ്മൾ എന്താ ഒഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂൺ നമ്മുടെ നല്ല കുറുക്കിയ കട്ടൻ ചായ. ഇതെല്ലാം കൂടി ഇട്ടേച്ച് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം ഒന്നും കൂടി. അതായത് ചൂടാക്കി ഇത് വറ്റിച്ചെടുക്കണം. നല്ല ഹെയർ ഡൈ ഒക്കെ ആകുമ്പോൾ നമുക്ക് അതുപോലെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്നാ കേട്ടോ, ഒരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നാണത്.
പിന്നെ നമുക്കിതൊരു ഓവർനൈറ്റ് വെക്കണം. നാച്ചുറൽ ഡൈ ഒക്കെ നമുക്ക് ഓവർനൈറ്റ് വെച്ചാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം എല്ലാവരും പറയും ഇത് ഒന്ന് പുരട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് കഴുകി പോകും. അങ്ങനെ കഴുകി പോകണമല്ല, അടുപ്പിച്ച് നിങ്ങൾ 3 ദിവസം ഇട്ട് നോക്കിയിട്ട് പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യുക. നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക്. പിന്നത്തെ ആഴ്ച ഈ പറയണ പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അടുപ്പിച്ച് ഒരു 3 ആഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ പെട്ടെന്ന് തന്നെ, അതായത് ആദ്യത്തെ 3 ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ കളറ് നല്ല മാറ്റം വരും. എന്നിട്ട് അടുത്ത ആഴ്ച കഴിയുമ്പോൾ ഇതുപോലെ തന്നെ 3 ദിവസത്തേക്ക് ചെയ്ത് വെക്കാം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റ മാസം കൊണ്ട് നിങ്ങളുടെ മുടി നല്ല കറുത്ത് വരും. വെറുതെ എന്തിനാ കെമിക്കലിൻ്റെ പുറകെയൊക്കെ നടക്കുന്നത്? അപ്പം ഇത് നന്നായിട്ടിങ്ങനെ, അപ്പം നമ്മുടെ പനിക്കൂർക്കലയും സവാളയും കൂടിയുള്ള അരച്ച് വെച്ച ആ മിക്സും, പിന്നെ നമ്മളെന്താ ചേർക്കണ്ടേ, നമ്മുടെ കട്ടൻ ചായ നല്ലതായിട്ട് കുറുക്കിയത്. ഇത് ഇത്രയും മതി നമ്മുടെ മുടിക്ക്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഈ ചൂട് ചട്ടിയിലും കൂടി ഇരിക്കുമ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്ക് നമ്മുടെ അപ്പോൾ പനിക്കൂർക്കല ആ മിക്സ് കളയരുത്. അത് നമുക്ക് നാളെ ഇതിലോട്ട് ആഡ് ചെയ്യാൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ കണ്ട, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമ്മുടെ ഈ കയ്യിൽ ഈ ഇങ്ങനെ പിടിക്കണം. അത് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊരു ഓവർനൈറ്റ് വെക്കാം കേട്ടോ. ഇത് മൂടി വെക്കാം നന്നായിട്ട്. അപ്പോൾ അതേ ഒരു ഓവർനൈറ്റ് ഇരുന്നിട്ടുള്ളതാണ് കണ്ടോ. ഇത് നമ്മളെല്ലാ സൈഡിലോട്ടും ഇതിങ്ങനെ തേച്ച് വെച്ച് കൊടുത്തേക്കണേണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടോ, ഇപ്പം കണ്ടല്ലോ, അത്രയും നല്ല കറുപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായയോ അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കല വെള്ളമില്ല, അതിലേതെങ്കിലും ഒന്ന് ഇതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മുടിയിൽ പുരട്ടേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇപ്പം കണ്ടോ, ഇത് തുടച്ചിട്ട് ഞാനിപ്പോൾ ഇത് കാണിച്ചു തന്നില്ലേ നിങ്ങളെ കയ്യിൽ കണ്ടോ, അതുപോലെയുള്ള കറയാണ് ഇതിൽ നമുക്ക് പിടിക്കുന്നത് കയ്യിൽ. ഇത് നോക്കിക്കേ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല, നിങ്ങൾ ചെയ്ത് നോക്കണം. അത്രയും നല്ലൊരു റിസൾട്ടാണത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെറുതെ ഒരു പിന്നെ കരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കയ്യിൽ നിന്ന് പോകും. ഇത് നമ്മുടെ ഈ കറയാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കയ്യിൽ അല്ല തലയിൽ നമ്മുടെ പിടിക്കുന്നത്. മനസ്സിലായോ? അത്രയും നല്ല ഒരു ഹൈ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അതാ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കിത് റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ 2 സൈസാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത്. അതിൽ ഒരു ഇത് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രഷ് കൊണ്ട് നമുക്ക് വെറുതെ പുരട്ടി കൊടുത്ത് വെച്ചിട്ട് ഒരു 2, അതായത് ഡെയിലി ഒരു 3 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ നിങ്ങൾക്ക് ഇത് തലയിൽ വെച്ചോണ്ടിരിക്കണം. എന്നിട്ട് പിറ്റേ ആഴ്ച ഇതുപോലെ തന്നെ ചെയ്യണം. നിങ്ങൾ ഫസ്റ്റ് 3 ഡേയ്സ് ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും മുടിക്ക്, ആദ്യത്തെ 3 ദിവസത്തിൽ തന്നെ. അല്ലാണ്ട് ഒരു ദിവസം ചെയ്തിട്ട് കളർ കിട്ടിയത് കാര്യമില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് 3 ദിവസം അടുപ്പിച്ച് വരട്ടുക. അപ്പം മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ വേറൊരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ കുറച്ച് എടുക്കുക ഇങ്ങനെ. എന്നതിന് ശേഷം ഒരു ശകലം നമ്മളിതിലോട്ട് ഗ്ലിസറിനില്ലേ, ഗ്ലിസറിനും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഗ്ലിസറിനിട്ടിട്ട് ഇങ്ങനെ രണ്ടിതാണ്. ഇത് നമ്മൾ പുരട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇരിക്കണം. ഇത് പുരട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ബ്രഷ് കൊണ്ട് ഇത് നമുക്ക് തലയിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ എവിടെ പോയേ വന്നാലും ഇത് മുടി നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ കയ്യിലാകുമോ ഒന്നുമില്ല, അതവിടെ പിടിച്ചിരിക്കും. അപ്പം അത്രയും നല്ലൊരു റിസൾട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് വെക്കണേന്. പിന്നെ അത് തന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ. ഇതെനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നാണിത്. അപ്പം പുള്ളിക്കാരി പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയായിരുന്നു. നമുക്ക് അല്ലാണ്ട് നമുക്ക് റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇതുപോലെ തന്നെ ഇതിലിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു പാത്രത്തിൽ. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് പെട്ടെന്നൊക്കെ പോകണ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇതുപോലെ കണ്ടാ ഡൈ ഇരിക്കണുണ്ടോ, ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കണേ നമ്മൾ. എന്നിട്ട് നമ്മളൊരു ബ്രഷ് ഇട്ടിട്ട് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒട്ടും നമുക്ക് നമ്മുടെ കയ്യിലോ ഉടുപ്പിലോ ഒന്നും ആവില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മടിയുള്ളവരൊക്കെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നരച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പോകാം. മീശയിലും ഒക്കെ ചെയ്ത് കൊടുക്കാം ഇത്. അപ്പോൾ ഞാനിത് എങ്ങനെ പുരട്ടണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് നരച്ചിരിക്കുന്നുണ്ടോ ഇവിടെയൊക്കെ കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലതായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റും. എനിക്കപ്പോൾ വേറെ സ്ഥലത്തൊന്നും അങ്ങനെ പിന്നെ നരയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ മാത്രമുള്ള കുറച്ച് ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെയൊക്കെ നല്ലതായിട്ട് നരച്ചിരുന്നേച്ചേ. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് മാറിയതാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല നരയായിരുന്നു ഇവിടെയൊക്കെ എനിക്ക്. ഇപ്പോൾ അതേ കുറേശ്ശെ കുറേശ്ശെയായി. അപ്പോൾ അതിപ്പോൾ ഇപ്പം ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുള്ളൂ. അതായത് നമ്മുടെ നേരത്തെ കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഞാനിവിടെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുവാ. ഈ വെട്ടിയിട്ടേക്കണ നിറച്ചുണ്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ അത് ഇവിടെ ശകലേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അതെ കണ്ടോ, അത് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ മാത്രം നമുക്ക് ഇനി ചെയ്താൽ മതി. അപ്പോൾ അതേ ഇവിടെ ഈ സൈഡിലുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ക്യാമറക്ക് മുമ്പിൽ അങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നല്ല നരയുടെ മാത്രം അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മുടെ ഡൈ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഡോക്ടർ പറഞ്ഞ ഹെയർ ഡൈ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി, നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് പതിവായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസത്തിൽ ഒരു തവണ ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇത് ഇപ്പം ഞാനിത് നാച്ചുറൽ ഡൈ എപ്പോഴും യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാസത്തിൽ ഒരു തവണ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം ഇനിയിപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോൾ എന്താ പറയുക, എവിടെയെങ്കിലും പോകുമ്പോൾ മുടി നരച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ലേ, അതായത് നമ്മൾ ഈ ഡൈ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് അതിൽ 2 തുള്ളി ഗ്ലിസറിൻ ഇട്ടിട്ട് നമ്മൾ ഒരു ചെറിയ ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ വെക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഈ എന്താ പറയുക, സ്ക്വയർ ആയിട്ടുള്ള പാത്രത്തിൽ വെക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ബ്രഷ് ഇട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈ ഉണ്ടാക്കുമ്പോൾ 2 സൈസിൽ ഉണ്ടാക്കി വെക്കുക. ഇതാണ് കൂടുതൽ ഇപ്പോൾ ഈ ആണുങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്കിപ്പോൾ മുടി എത്ര അവർക്ക് ഡൈ ചെയ്താലും ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അവിടെ ഇങ്ങനെ തേച്ച് വെക്കാം. പിന്നെ അവർ അത് എപ്പോൾ വാഷ് ചെയ്ത് കളയുന്നു അപ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ മുഖത്തോ ഡ്രസ്സിലോ ഒന്നും ആവത്തില്ല. അത്ര നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത് ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ബ്രഷ് തന്നെ എടുക്കണേ. എന്നിട്ട് ഇപ്പം എൻ്റെ മുടി ദേ ഇവിടെ നരച്ചിരുന്നേച്ചില്ലേ, അവിടെ ഞാൻ ദേ ഇതിങ്ങനെ പുരട്ടുവാണേ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ പുരട്ടി കൊടുക്കാനായിട്ട്. അതിപ്പോൾ നരയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡൈ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തോട്ട് നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് വെറുതെ ഒന്ന് തേച്ച് കൊടുത്തേച്ചാൽ മതി. നിങ്ങൾ കയ്യിലാകും ഒന്നും. ഇപ്പം ചില ആൾക്കാരൊക്കെ കൺമഷിയൊക്കെ മീശയിലും നമ്മുടെ ഹെയറിലൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ കൺമഷി നമ്മുടെ കയ്യിലോട്ടാവും. ഇതങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇല്ല, നമ്മുടെ കയ്യിലാവണ വിഷയമേ ഇല്ല. ഇപ്പം ദേ ഞാൻ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇതുണ്ട്. നിങ്ങൾക്കിപ്പോൾ കറുപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ ഞാനിവിടെ പുരട്ടിയിട്ടുണ്ട് കണ്ടോ. എന്നതിന് ശേഷം ഞാൻ ദേ ഈ കൈ നോക്കിക്കേ, നിങ്ങൾ നോക്കിക്കേ, നല്ലതായിട്ട് ഞാൻ അമർത്തിയാണ്. അപ്പോൾ ദേ എൻ്റെ കയ്യിലാവുന്നുണ്ടോ നോക്കിക്കേ, കണ്ടോ. അതാണ് ഇതിൻ്റെ ഒരു നല്ല ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഇതുണ്ട് നല്ലവണ്ണം മുക്കിയാണ് ഇതിൽ നമ്മുടെ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഡൈ ഉണ്ടാക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ, അതായത് നമുക്ക് സഡനായിട്ടൊന്ന് പുറത്തു പോകണം, ഡൈ ഒക്കെ ചെയ്ത് നമ്മൾ എപ്പോൾ പോകാനാ അല്ലേ, അങ്ങനെയൊക്കെ ഇരിക്കണവരാണെന്നുണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് അറിയാമോ, നമ്മുടെ മുടി കറക്റ്റായിട്ട് കയ്യിലൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ സൈഡിലൊക്കെ ആവും. അപ്പോൾ ഇത് ഏറ്റവും നല്ല എഫക്റ്റീവാണ്. ഇങ്ങനെ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേ അത്രയ്ക്ക് ഞാൻ അമർത്തിയിട്ടുണ്ട് കേട്ടോ കൈ കണ്ടോ, ഒരു തുള്ളി ആവത്തില്ല കയ്യിൽ. അതാണ് നമുക്ക് ഈ ഡൈ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്ത് എവിടെ പോയാലും കൈ പിടിച്ചാലും ഒന്നും, ഇപ്പോൾ മീശേമ പിടിച്ചാലും ഒന്നും നിങ്ങൾക്ക് ഇത് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം നിങ്ങൾക്ക്. അപ്പം പിന്നെ വേറൊരു കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹെയർ ഡൈ ആണ് എല്ലാവരും ശരിക്കും ചെയ്യേണ്ടത്. ഇത് ആഴ്ചയിൽ 3 ദിവസം മറക്കാണ്ട് ഇത് പുരട്ടണം. അപ്പം ഇതാണ് ഞാനെപ്പോഴും യൂസ് ചെയ്യാറ്. മറ്റേത് ഇപ്പോൾ ഈ പറയണ പോലെ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് അരച്ചിരിക്കണമെങ്കിൽ മാത്രമേ ഞാൻ അത് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന സംഗതി. എന്താ ഇത് ഞാൻ മാസത്തിൽ ഒരു തവണ ഇട്ട് കൊടുക്കാറുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പോൾ എൻ്റെ ഇവിടെ അല്ലേ നരച്ചിരുന്നേച്ചത് കണ്ടതല്ലേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കണ്ടല്ലോ ഇത്. ഇപ്പം ഇത് നമ്മുടെ കയ്യേൽ ഞാനിപ്പോൾ ആക്കി കഴിഞ്ഞാൽ എൻ്റെ കയ്യിലോട്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാവുന്നുണ്ടോ, രണ്ടും കൂടിയുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടല്ലോ. ഇതാവും. മറ്റേ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ആവത്തില്ല കണ്ടാ. ഇത് നന്നായിട്ട് നമ്മുടെ കയ്യെ പിടിക്കും. ഇത് നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇത് പുരട്ടിയിട്ട് നിങ്ങൾ ഇരിക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ഒന്നും മെനക്കെട്ടാൽ മതി. നിങ്ങളുടെ മുടി നല്ല കറുപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാച്ചുറൽ ഡൈയിൽ മൈലാഞ്ചി ആഡ് ചെയ്യാണ്ട് നമ്മുടെ മുടി കറക്കത്തില്ല. അപ്പോൾ ഇതിൽ മുടി കറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവാള പനിക്കൂർക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും.
അപ്പം എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. ഇനിയിപ്പം മൈലാഞ്ചിപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ റെഡിമെയ്ഡ് ഹെന്ന പൗഡർ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ, കിട്ടിയില്ലെങ്കിൽ. എന്നാലും നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നാച്ചുറൽ എന്ന് പറയുമ്പോൾ എല്ലാം നമ്മൾ നാച്ചുറലായിട്ട് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീട്ടിൽ കിട്ടുന്ന മൈലാഞ്ചി എടുത്തത്. ഇനിയിപ്പം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഹെന്ന പൗഡർ മേടിക്കുക. അപ്പം ഇതെല്ലാവരും ഒന്ന് യൂസ് ചെയ്യണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ മുടി ഇതാവുന്നതാണ്. ഇത് കണ്ടോ, അതിൻ്റെ ആ പാത്രത്തിൻ്റെ ബാക്കി ഭാഗമൊക്കെ നോക്കിക്കേ നിങ്ങൾ. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ നമ്മുടെ മിക്കവരുടെയൊക്കെ എത്ര ഡൈ ചെയ്താലും ഫ്രണ്ട് ഒന്ന് കാണാൻ പറ്റും നരച്ചതായിട്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ബ്രഷ് എടുക്കുക, പെട്ടെന്ന് അവിടെ അങ്ങോട്ടാക്കി വെക്കുക. ധൈര്യമായിട്ട് എവിടെ പോയി നിങ്ങൾ തലകുത്തി മറിച്ചെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുടെ ആ ഇത് അവിടെ നിന്ന് പോകത്തില്ല, അതങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഡൈ നമ്മൾ ഇട്ട് ഇത് കണ്ടോ, ഇതൊരു കറ പോലെ കയറി പിടിക്കുന്നതാണ് നമുക്ക് മുടിയുമ്പോൾ. അപ്പോൾ നമ്മൾ കറ പോലെ കയറി പിടിക്കണത് 3 ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ലതായിട്ട്, ആദ്യത്തെ ദിവസം ചിലപ്പോൾ തോന്നും നിങ്ങൾക്ക് വെറുതെ വാഷ് ചെയ്ത് പോണ പോലെ, അങ്ങനെ 3 ദിവസം ഇടുമ്പോൾ തന്നെ നല്ല നിറം കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് കുളി കഴിഞ്ഞിട്ട് ഒന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കുളി കഴിയുമ്പോൾ എന്നാ പറ്റുമെന്നറിയാമോ, ഇത് ഭയങ്കര നമുക്ക് ഒന്നും കൂടി ഡാർക്കാവും നമ്മുടെ മുടി. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഗുണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ചോദിക്കും മുടി എന്താ ഇത്ര കറുപ്പ്. പലരും എന്നോട് പറയുക ഞാൻ ഡൈ എന്താ പറയണേ എപ്പോഴും ഡൈ ചെയ്യണ ആളാന്ന്. എനിക്കറിയാലോ ഞാൻ ഡൈ ചെയ്യത്തില്ലെന്ന്. നമ്മൾ നാച്ചുറൽ ഡൈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നുണ്ട്, അതാണ് ഇത്ര കട്ടക്കറുപ്പെന്നാണ് പറയുന്നത്. ഒരു കെമിക്കൽ ഡൈ ഞാൻ തൊടാറില്ല. നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ നെല്ലിക്കാപ്പൊടി എന്നൊക്കെ പറഞ്ഞത് മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് മുടി നല്ലതായിട്ട് കറുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ 1 മണിക്കൂറാണ് ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആദ്യമായിട്ട് ഇടുന്നവരാണെന്നെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ 3 ദിവസം ഇത് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ 3 ദിവസം ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇത് 1 മണിക്കൂർ നിന്നതിന് ശേഷം തലമുടിയൊക്കെ വാഷ് ചെയ്തു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെയർ ഡൈ ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒന്നും കൂടി നല്ല ബ്ലാക്ക് കളറാവും. അതാണ് ഇതിൻ്റെ ഒരിത്. അല്ലെങ്കിൽ നമുക്കൊരു പ്രായമായി കഴിയുമ്പോൾ തല മുടി നരച്ചും വരും. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ബാക്കിയുള്ള മുടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആ കറുപ്പൊക്കെ മാറി ഒരു വേറെ ഒരു കളറാവും നമുക്ക് നരക്കാളുണ്ട്. പക്ഷേ ഈ ഡൈ ഇടുന്നതുകൊണ്ട് ഇപ്പം എൻ്റെ തലമുടി നിങ്ങൾക്ക് കാണാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ദേ ഡൈ ഒക്കെ ചെയ്ത് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കണേണ്. അപ്പം ഞാനെപ്പോഴും മാസത്തിൽ ഒരു പ്രാവശ്യം ഇതേ യൂസ് ചെയ്യാറുള്ളൂ. നമുക്ക് അതുകൊണ്ട് ഒരു കുഴപ്പവും വരത്തില്ല. ഒരുപാട് നരച്ചിരുന്ന ഞാനാണ്, ഇവിടെയൊക്കെ നരച്ചിരുന്ന് ഇപ്പം അതെല്ലാം മാറി ഇവിടെ 2-3 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഞാൻ 2 ഡൈ കാണിക്കുന്നുണ്ട്, ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ മൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.